നമസ്കാരം, ഞാൻ Doctor Sreeparvathi. Covishield vaccine എടുത്തവരിൽ കണ്ടുവരുന്ന ഒരവസ്ഥയാണ് Thrombosis with Thrombocytopenia Syndrome എന്നൊരവസ്ഥ, T T S എന്ന് പറയും. ത്രോംബസ് എന്ന് പറയുന്നത് രക്തം കട്ട പിടിക്കുന്നതിനെയാണ് ത്രോംബസ് എന്ന് പറയുന്നത്, ക്ലോട്ട് ഫോർമേഷൻ. അതുപോലെ തന്നെ ത്രോംബോസൈറ്റോപീനിയ എന്ന് പറയുന്നത് രക്തത്തിൽ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് കുറയുന്ന ഒരു അവസ്ഥയാണ്. അപ്പോൾ Thrombosis with Thrombocytopenia Syndrome എന്ന് പറയുമ്പോൾ ഈ ഒരു രണ്ട് കണ്ടീഷനും കൂടി ചേർന്ന് വരുന്ന ഒരവസ്ഥയാണ്. അതായത് ബ്ലഡ് ക്ലോട്ടിങ്ങും ഉണ്ടാവും, അതുപോലെ തന്നെ പ്ലേറ്റ്ലെറ്റിന്റെ അളവ് രക്തത്തിൽ കുറയുകയും ചെയ്യും. ഇതിന്റെ ലക്ഷണങ്ങൾ എന്ന് പറയുന്നത് സിവിയർ ആയിട്ടുള്ള തലവേദനയായിരിക്കും. മെഡിസിൻസ് കഴിച്ചാൽ പോലും തലവേദന മാറാത്ത ഒരവസ്ഥ, അത്രയ്ക്ക് സിവിയർ ആയിട്ടുള്ള തലവേദനയായിരിക്കും. അതുപോലെ സ്കിന്നിലൊക്കെ ചെറിയ ചെറിയ ഡിസ്കളറേഷൻ വരുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ഹൃദയത്തിലും ലങ്സിലും വയറിലും രക്തധമനികളിൽ രക്തം കട്ട പിടിക്കുകയും അതുമൂലം നെഞ്ചുവേദന, ശ്വാസമുട്ടൽ, വയറുവേദന ഇങ്ങനെയുള്ള സിംറ്റംസ് വരികയും ചെയ്യാം. മെന്റൽ കൺഫ്യൂഷൻ, ഇറിറ്റേഷൻ ഒക്കെ വരാം. സ്ട്രോക്കും ഹൃദയാഘാതവും വരാനുള്ള ചാൻസ് വരെ കൂടുതലാണ്. ഈ വാക്സിൻ എടുത്തവരിലാണ്, Covishield Vaccine എടുത്തവരിലാണ് ഈ ഒരു അവസ്ഥ കണ്ടുവരുന്നത്. സാധാരണയായിട്ട് ഇങ്ങനെയുള്ള ലക്ഷണങ്ങളെല്ലാം വാക്സിൻ എടുത്തു കഴിഞ്ഞ് ഒരു നാൽപ്പത്തിരണ്ട് ദിവസത്തിനുള്ളിലാണ് കണ്ടുവരേണ്ടത്. പക്ഷേ ഇപ്പോൾ കോമൺ ആയിട്ട് എല്ലാവരിലും കണ്ടു തുടങ്ങുന്നുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഒരു അവസ്ഥ വരികയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് വേണ്ട ട്രീറ്റ്മെന്റ് എടുക്കുക തന്നെ വേണം. അത് കൂടുതൽ വെച്ചുകൊണ്ടിരിക്കാൻ പാടില്ല. ഈ ഒരു അവസ്ഥ കൺട്രോൾ ചെയ്യാനായിട്ട് പുകവലി, മദ്യപാനം, കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ, അമിതമായിട്ട് കൊഴുപ്പടങ്ങിയ ഭക്ഷണങ്ങൾ ഇവയൊക്കെ ഒരു പരമാവധി ഒഴിവാക്കുക. കാരണം ഇതെല്ലാം ക്ലോട്ട് ഫോർമേഷന് കാരണമായേക്കാം. അതുപോലെ തന്നെ റെഗുലറായിട്ട് എക്സസൈസ് ചെയ്യുക. ദിവസവും ഒരു twenty minutes forty five minutes ഒക്കെ എക്സസൈസ് ചെയ്താൽ മതി. അതും വളരെ മിനിമം ആയിട്ടുള്ള എക്സസൈസുകൾ ചെയ്യുക. ഒരുപാട് സ്ട്രെയിൻ എടുത്തുള്ള എക്സസൈസ് ചെയ്യാതിരിക്കുക.